നമസ്കാരം. I P L പതിനെട്ടാം സീസണിലെ ആദ്യ റൗണ്ട് പോരാട്ടങ്ങൾ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ആരാധക പ്രതീക്ഷ കാത്ത് പല ടീമുകളും നന്നായി തുടങ്ങിയപ്പോൾ ചില ടീമുകൾ തീർത്തും നിരാശപ്പെടുത്തുകയായിരുന്നു. അത്തരത്തിലൊരു ടീമാണ് rajasthan royals. Sanju Samson നയിക്കുന്ന രാജസ്ഥാൻ ആരാധകർ വളരെയേറെയുണ്ട്. അവസാന സീസണിൽ വരെ തീപ്പൊരിയായിരുന്നു രാജസ്ഥാൻ. ഇത്തവണ പക്ഷെ നനഞ്ഞ പടക്കമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ രണ്ട് മത്സരത്തിലും രാജസ്ഥാൻ തോറ്റു. രാഹുൽ ദ്രാവിഡിനെ പരിശീലക സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിന് പിന്നാലെ രാജസ്ഥാന്റെ കുതിപ്പ് താഴോട്ടാണെന്ന് തന്നെ പറയാം. ഇംഗ്ലണ്ട് പരമ്പരയ്ക്കിടെ പരിക്കേറ്റ sanju samson പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ബാറ്റിങ്ങിന് മാത്രമാണ് ഇറങ്ങുന്നത്. സഞ്ജുവിന് പരിക്കായതിനാൽ തന്നെ നായകനായി റിയാൻ പരാഗാണ് ആദ്യ മൂന്ന് മത്സരത്തിലും ടീമിനെ നയിക്കുന്നത്. റിയാൻ പരാഗിന് കീഴിൽ രണ്ട് മത്സരം തോറ്റതിനാൽ തന്നെ മൂന്നാം മത്സരത്തിലും വലിയ ആശങ്കയാണ് ടീമിന് മുന്നിലുള്ളത്. മൂന്ന് മത്സരങ്ങൾക്ക് ശേഷം സഞ്ജു നായകനായി തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എന്നാൽ എല്ലാ ആരാധകർക്കും നിരാശയുണ്ടാക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സഞ്ജു രാജസ്ഥാൻ നായകസ്ഥാനത്തേക്ക് ഇനി മടങ്ങിയെത്തിയേക്കില്ല എന്ന സൂചനകളും ആരാധകരെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. sanju സാംസണെ rajasthan royals നായക സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് തികച്ചും അപ്രതീക്ഷിതമായാണ്. മലയാളി താരം രാജസ്ഥാൻ റോയൽസിലൂടെ വളർന്ന് പേരെടുത്തവനാണ്. അതുകൊണ്ട് തന്നെ ടീം നായകസ്ഥാനം സഞ്ജുവിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഫൈനലിലടക്കം രാജസ്ഥാനെ കളിപ്പിക്കാൻ സഞ്ജുവിന് സാധിച്ചു. എന്നാൽ ഇതുവരെ കിരീടത്തിലേക്ക് എത്തിക്കാൻ ആയിട്ടില്ല. ഇപ്പോഴത്തെ പരിക്കും സഞ്ജുവിന് വില്ലനായി എത്തിയിരിക്കുകയാണ്. റിയാൻ പരാഗിനെ രാജസ്ഥാന്റെ നായകനായി വളർത്താനാണ് രാജസ്ഥാന്റെ താല്പര്യം. കാരണം ടീം മാനേജ്മെന്റിന് പരാഗിന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് അധിക നാൾ രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനത്തേക്ക് തുടരാൻ അയക്കില്ല എന്നും ചർച്ചകൾ വരുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഈ സഞ്ജുവും പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ സഞ്ജു രാജസ്ഥാൻ നായകസ്ഥാനത്ത് അധികം നാൾ ഉണ്ടാകില്ല എന്ന സൂചനയാണ് സഞ്ജു ഇതിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ ശേഷം രണ്ടാം സീസണിൽ താൻ ഒരു കാര്യം ചിന്തിച്ചിരുന്നു: രാജസ്ഥാന്റെ നായകനെ എല്ലാ കാലവും തനിക്ക് തുടരാനാകില്ല, സമയമാകുമ്പോൾ ചിലർ വരും, ചിലരെ വളർത്തേണ്ടതായുണ്ട്. സഞ്ജു കഴിഞ്ഞിടെ സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. സഞ്ജുവിനെ rajasthan royals വളരെയധികം പിന്തുണച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പിന്തുണ കുറയുന്നുണ്ട് എന്ന ആക്ഷേപം ഒരു വിഭാഗം ആരാധകർക്കുമുണ്ട്. രാഹുൽ ദ്രാവിഡിനെ rajasthan royals പരിശീലക സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് sanju samson തിരിച്ചടിയായി മാറിയിരിക്കുകയാണെന്ന് തന്നെ പറയാം. നേരത്തെ രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിന് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. എന്നാൽ ദ്രാവിഡ് വന്നതോടെ സഞ്ജുവിന് ഇത്തരം ഒരു സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല എന്ന് തന്നെ പറയാം. ദ്രാവിഡ ഇന്ത്യൻ ടീമിന്റെ പരിശീലകൻ കൂടിയായിരുന്നു. ആ ഒരു നിലയ്ക്ക് ആ ഇന്ത്യൻ ടീമിൽ സജീവമല്ലായിരുന്ന സഞ്ജുവിന് പോലും രാജസ്ഥാൻ റോയൽസിൽ ദ്രാവിഡുമായി വരുമ്പോൾ വോയിസ് ഇല്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും ആക്ഷേപങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ ടീമിൽ വലിയ പൊളിച്ചെഴുത്താണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ സഞ്ജുവിന് അതൃപ്തിയും ഉണ്ടായിരുന്നു. Jos Buttler, Yuzvendra Chahal, Trent Boult എന്നിവർ ടീം വിടുന്നതിനോട് സഞ്ജുവിന് കടുത്ത വിയോജിപ്പുമുണ്ടായിരുന്നു. ഇക്കാര്യം സഞ്ജു തന്നെ പലപ്പോഴുമായി സൂചിപ്പിച്ചിരുന്നു. ചില തീരുമാനങ്ങൾ അനിവാര്യമാണെന്ന തരത്തിലാണ് സഞ്ജു ഇതിനോട് പ്രതികരിച്ചത്.
ഇതെല്ലാം സഞ്ജുവിന് രാജസ്ഥാനിൽ അതൃപ്തി ഉണ്ടാക്കിയ കാര്യങ്ങൾ തന്നെയാണെന്നാണ് നൽകുന്ന അറിയാൻ കഴിയുന്നത്. sanju rajasthan royals വിട്ടാൽ അത് ടീമിന്റെ ആരാധകരിലടക്കം വലിയ കുറവുണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും സഞ്ജു ഈ സീസണിന് ശേഷം രാജസ്ഥാനിൽ തുടരാൻ സാധ്യതയില്ല. മാത്രമല്ല, പരാഗിനെ ഭാവിയിലെ ക്യാപ്റ്റനായി വളർത്തുക എന്ന ലക്ഷ്യമാണെങ്കിൽ ഈ I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിലെ ആദ്യ മത്സരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാകണമെന്നും ടീം മാനേജ്മെന്റിനെ ഓർമ്മിപ്പിക്കുകയാണ് ആരാധകർ. കാരണം രണ്ട് മത്സരത്തിലും ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഒരു മികച്ച മൂവ്മെന്റും പരാഗിൽ നിന്നുണ്ടായില്ല. മാത്രമല്ല, രാജസ്ഥാനെ പോലെ ഒരു ടീമിനെ നയിക്കാനുള്ള ശേഷി പരാഗിനുണ്ടോ എന്ന സംശയം പോലും ക്രിക്കറ്റ് ലോകത്ത് നിന്ന് ഉയർന്നു കഴിഞ്ഞു.